rifa കേസിന്റെ അഭിഭാഷകനായ അഡ്വക്കേറ്റ് റഫ്താസ് റിഫയുടെ ഫ്ലാറ്റ് സന്ദർശിച്ച ഒരു വീഡിയോ ആണ് നിങ്ങൾ കണ്ടത്. ഒരുപാട് ആളുകൾ എന്നോട് ചോദിക്കുകയാണ് rifa case എന്തായി, rifa case എന്തായി എന്നുള്ളത്. എവിടെ പോയി കഴിഞ്ഞാൽ, ഏതൊരു പ്രോഗ്രാമിന് പോയി കഴിഞ്ഞാലും അവരൊക്കെ ചോദിക്കുന്നത് ഈ കേസിനെ കുറിച്ചാണ്. എല്ലാവരോടായിട്ട് പറയാനുള്ളത്, public kerala എന്ന് പറയുന്ന ഒരു മാധ്യമത്തിന്റെ റോള് ഈ കേസിൽ നിലവിൽ കഴിഞ്ഞിരിക്കുകയാണ്. ആവശ്യം വന്നാൽ ഇടപെടും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മെഹനാസിനെ ഈ കേസിൽ അറസ്റ്റ് ചെയ്തു. അറസ്റ്റ് ചെയ്തതിന് ശേഷം മെഹനാസിനെ ഒരു മാസത്തിന് ശേഷം, 30 ദിവസങ്ങൾക്ക് ശേഷം കോടതി ജാമ്യത്തിൽ വിട്ടു. ഈ ജാമ്യം കൊടുക്കുക എന്ന് പറയുന്നത് ഒരാളുടെ അവകാശമാണ്. കോടതിക്ക് ഒരു വിഷയത്തിൽ ഒരാൾക്ക് ജാമ്യം കൊടുക്കാം. കാരണം അയാൾ പുറത്തു വന്നതിന് ശേഷം ഈ കേസുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും രീതിയിലുള്ള ഈ കേസിലെ കുടുംബത്തിനെയോ അല്ലെങ്കിൽ റിഫയെയോ മോശമാക്കുന്ന രീതിയിൽ എന്തെങ്കിലും ചെയ്യുകയോ പ്രവർത്തിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അയാളുടെ ജാമ്യം റദ്ദ് ചെയ്യാനുള്ള ഒരവകാശം പോലീസിനുമുണ്ട്. അതുപോലെ തന്നെ റദ്ദ് ചെയ്യാനുള്ള അവകാശമല്ല, റദ്ദ് ചെയ്യാൻ വേണ്ടിയിട്ട് കോടതിയെ സമീപിക്കാനുള്ള അവകാശം കുടുംബത്തിനുമുണ്ട്, പോലീസിനുമുണ്ട്. അതുകൊണ്ട് തന്നെ ഒരാൾക്ക് ജാമ്യം കൊടുക്കാം ഏതൊരു വിഷയമായതുകൊണ്ട്. അങ്ങനെ മെഹനാസിന് ജാമ്യം നിലവിൽ ലഭിച്ചിരിക്കുകയാണ്. സ്വാഭാവികമായിട്ടും പല കേസുകളിലും പല ആളുകൾക്കും ജാമ്യം ലഭിക്കാറുണ്ട്. പക്ഷേ അവിടെ വെച്ച് കേസ് അവസാനിച്ചിട്ടില്ല. പിന്നെ എങ്ങനെയാണ് കാര്യങ്ങൾ? ഇനി അങ്ങോട്ട് കോടതിയിൽ ഒരുപാട് പ്രോസസ്സുണ്ട്, വിചാരണയുണ്ട്, വലിയ രീതിയിലുള്ള വാദപ്രതിവാദങ്ങളുണ്ട്. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം കോടതി ഈ കേസിൽ മെഹനാസ് കുറ്റക്കാരനാണ് എങ്കിൽ കുറ്റക്കാരനാണെന്ന് വിധിക്കും, അല്ല എങ്കിൽ അങ്ങനെ വിധിക്കും. അപ്പോൾ അതിൻ്റെ ഒരു വലിയൊരു പ്രോസസ്സ് ഇനി നടക്കാൻ വേണ്ടിയിട്ടുണ്ട്. അത് ഒരുപാട് സമയമുണ്ട് അതിന്. അതിൻ്റെ കാര്യങ്ങളൊക്കെ ഇനി കോടതിയും പോലീസുമായിട്ട് ബന്ധപ്പെട്ട് നടക്കേണ്ട കാര്യങ്ങളാണ്. എന്നാൽ ഇതിനിടയിലും ഈ കേസ് കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്ന അഡ്വക്കേറ്റ് റഫ്താസ് ദുബായിലേക്ക് പോവുകയും അവിടെ പോയിട്ട് റിഫയുമായി ബന്ധപ്പെട്ട എല്ലാ സ്രോതസ്സുകളിലും അന്വേഷണം നടത്തി. റിഫയുടെ ഫ്ലാറ്റ് സന്ദർശിച്ചു. ആ ഫ്ലാറ്റിൽ rifa അന്ന്, അതായത് സംഭവം നടക്കുന്ന സമയത്ത് അവിടെ ആരൊക്കെ ഉണ്ടായിട്ടുണ്ട്, അവരെങ്ങനെയാണ് അവിടെ എത്തിയത് എന്നുള്ളതിനെക്കുറിച്ചൊക്കെ വളരെ ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു അന്വേഷണം നടത്തി. ഒരുപാട് കാര്യങ്ങൾ ശേഖരിച്ചു, റിഫയുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയങ്ങളെക്കുറിച്ച് പഠിച്ചു, ഇവർ തമ്മിലുള്ള പ്രശ്നങ്ങളെക്കുറിച്ച് പഠിച്ചു. അങ്ങനെ rifa ജോലി ചെയ്തിരുന്ന സ്ഥലം, rifa ഭക്ഷണം കഴിക്കാൻ പോയിരുന്ന സ്ഥലം, റിഫയുമായി ബന്ധപ്പെടുന്ന എല്ലാ മേഖലയിലേക്കും അഡ്വക്കേറ്റ് റഫ്താസ് എത്തുകയും വലിയ രീതിയിലുള്ള ഒരു അന്വേഷണം ഈ കേസിൽ നടത്തിയിട്ടുണ്ട്. അതിനാൽ തന്നെ നിലവിൽ കേസ് കോടതിയിലാണ്. കോടതിയിൽ നിലവിൽ കേസ് എത്തി നിൽക്കുകയാണ്. ഇനി അതിൻ്റെ വാദങ്ങൾ മറ്റുള്ള കാര്യങ്ങളൊക്കെ ഇനി വലിയൊരു സമയമെടുത്തിട്ട് നടക്കാനുള്ളതാണ്. അതിനിടയിൽ പോലീസ് പോലീസിൻ്റെതായിട്ടുള്ള അന്വേഷണം നടത്തുന്നുണ്ട്, വക്കീൽ വക്കീലിൻ്റെതായിട്ടുള്ള അന്വേഷണവുമായി മുന്നോട്ട് പോകുന്നുണ്ട്. അതിനിടയിൽ മെഹനാസിന് ജാമ്യം ലഭിച്ചിട്ടുണ്ട് എന്നുള്ളത് മറ്റൊരു കാര്യമാണ്. ജാമ്യം ലഭിക്കുമ്പോൾ ജാമ്യ ഉപാധികളോട് കൂടിയിട്ടാണ് ജാമ്യം ലഭിച്ചത്. അതായത് ഒരുപാട് കണ്ടീഷൻസുകൾ ഉണ്ടാവും. ഇന്ന കാര്യം ചെയ്യാൻ പാടില്ല, ഇന്ന രീതിയിൽ പോകാൻ പാടില്ല, സാക്ഷികളെ സ്വാധീനിക്കാൻ പാടില്ല, അങ്ങനെയുള്ള ഒരുപാട് റൂൾസോട് കൂടിയിട്ടാണ് ജാമ്യം കൊടുത്തിട്ടുള്ളത്. പിന്നെ അസാനു, റിഫയുടെ മോൻ അസാനു, ആ അസാനുവിനെ പോയിട്ട് ഞാൻ കണ്ടിരുന്നു, റിഫയുടെ ഉമ്മയെ പോയി കണ്ടിരുന്നു, റിഫയുടെ ഉപ്പയെ പോയി കണ്ടിരുന്നു. എല്ലാവരും നല്ല രീതിയിലാണ് അവിടെയുള്ളത്. അസാനുവും നല്ല സന്തോഷത്തിൽ തന്നെയാണുള്ളത്. അസാനുവിൻ്റെ കൂടെ കുറേ സമയം എനിക്ക് ചിലവഴിക്കാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്കൊക്കെ ഞാൻ ആ വഴി പോകുന്ന സമയത്തൊക്കെ ആ വീട്ടിൽ കയറാറുണ്ട്. അസാനു ഞാൻ വലിയ കമ്പനിയാണ്. ഞാൻ ഇതിനിടയിൽ പോകാൻ കുറച്ച് വൈകിപ്പോയി. അപ്പോൾ അവന് ഒരുപാട് സമയം മിണ്ടാതിരുന്നു എന്നുള്ളതാണ് അതിൻ്റെ ശരി. എൻ്റെ കുറച്ച് വീഡിയോസൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും വളരെ നല്ല രീതിയിൽ തന്നെ ഈ കേസ് മുന്നോട്ട് പോകുന്നുണ്ട്. ആരും ഭയപ്പെടേണ്ട. സ്വാഭാവികമായിട്ട് ഈ കേസിൽ ശരിയേത് തെറ്റേത് എന്നുള്ളതൊക്കെ കോടതി ഇനി തീരുമാനിക്കട്ടെ. കാരണം ഇനി കോടതിയിലുള്ള കാര്യങ്ങളാണ്, നമ്മളതിലേക്ക് കയറിയിട്ട് ഒരു കാര്യം പറയാൻ നിൽക്കാൻ വേണ്ടിയിട്ട് പാടില്ല. കാരണം കോടതി ഇനി തീരുമാനിക്കും. കോടതിയിലെത്താനും പോലീസ് ഈ കേസ് അന്വേഷിക്കാനും വേണ്ടിയിട്ടാണ് നമ്മൾ അതിശക്തമായ നിലപാടെടുത്ത് മുന്നോട്ട് വന്നത്. അതിൻ്റെ ഭാഗമായിട്ട് മെഹനാസിൻ്റെ ജാമ്യം ഹൈക്കോടതി തള്ളി. അതിനുശേഷം മെഹനാസിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടന്നത് സ്വാഭാവികമായിട്ട് ഈ കേസിലൊരു അന്വേഷണം വേണം എന്നുള്ള നമ്മുടെയൊക്കെ ഒരു ആവശ്യത്തിൻ്റെ ഭാഗമായിട്ടുള്ള കാര്യങ്ങളാണ്. ഇനിയുള്ളതൊക്കെ വരും സമയങ്ങളിൽ അതിൻ്റേതായിട്ടുള്ള സമയങ്ങളിൽ നിങ്ങളിലേക്ക് എത്തിക്കും. അതുകൊണ്ട് തന്നെ ആരും ആശങ്കപ്പെടേണ്ടതില്ല. നമ്മൾ ഈ കേസുമായി ബന്ധപ്പെട്ടിട്ട് എന്തെങ്കിലുമൊക്കെ പുതിയ വിവരങ്ങളുണ്ടെങ്കിൽ നിങ്ങളിലേക്ക് എത്തിക്കുക തന്നെ ചെയ്യും. News desk, public Kerala.